ولا تؤمنوا إلا لمن تبع دينكم قل إن الهدى هدى الله أن يؤتى أحد مثل ما أوتيتم أو يحاجوكم عند ربكم قل إن الفضل بيد الله يؤتيه من يشاء والله واسع عليم يختص برحمته من يشاء والله ذو الفضل العظيم. ولا تؤمنوا, അവർ പറയുന്നു നിങ്ങൾ വിശ്വസിക്കരുത്. ഇല്ലാ ലിമൻ തബിഅ ദീനകും, നിങ്ങളുടെ മതത്തെ ആചരിക്കുന്നവർ പറയുന്നതല്ലാതെ മറ്റൊന്നും നിങ്ങൾ അനുസരിക്കരുത്. ഖുൽ ഇന്നൽ ഹുദാ ഹുദല്ലാഹ്, താങ്കൾ പറയുക സന്മാർഗം അത് പടച്ചവന്റെ മാർഗം മാത്രമാണ്. അൻ യുഅ്താ അഹദും മിസ്ല മാ ഊതീതും, നിങ്ങൾക്ക് നൽകപ്പെട്ടതുപോലെയുള്ളത് മറ്റാർക്കെങ്കിലും നൽകപ്പെടുന്നതിലുള്ള അസൂയയുടെ പേരിലാണ് അവർ ഇപ്രകാരം പറയുന്നത്. ഔ യുഹാജ്ജൂകും ഇൻദ റബ്ബിക്കും, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിങ്ങൾക്കെതിരിൽ രേഖ സമർപ്പിക്കുന്നതിന്റെ അസൂയയുടെ പേരിലാണ് അവർ ഇപ്രകാരം പറയുന്നത്. ഖുൽ ഇന്നൽ ഫദ്ല ബിയദില്ലാഹ്, പറയുക എല്ലാ ഔദാര്യവും അള്ളാഹുവിന്റെ കയ്യിലാകുന്നു. യുഅ്തീഹി മൻ യശാ, അള്ളാഹു ഉദ്ദേശിച്ചവർക്കത് നൽകുന്നു. വല്ലാഹു വാസിഉൻ അലീം, അള്ളാഹു വലിയ വിശാലതയുള്ളവനും സർവതും അറിയുന്നവനുമാണ്. യഖ്തസ്സു ബിറഹ്മതിഹി മൻ യശാ. അള്ളാഹു അവന്റെ കരുണ കൊണ്ട് അവൻ ഉദ്ദേശിക്കുന്നവരെ പ്രത്യേകമാക്കുന്നു. വല്ലാഹു ദുൽ ഫദ്ലിൽ അളീം. അള്ളാഹു വലിയ ഔദാര്യമുള്ളവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അസത്യത്തിന്റെ വക്താക്കളുടെ മറ്റൊരു കുതന്ത്രമാണ് ഈ ആയത്തിൽ പറയുന്നത്. ഒരു ഭാഗത്ത് അസത്യത്തിന്റെ പ്രചാരണങ്ങൾ നടക്കുമ്പോൾ സത്യത്തിന്റെ വക്താക്കൾ നിഷ്ക്രിയരായിരുന്നാൽ സ്വാഭാവികമായും അസത്യം വളരുക തന്നെ ചെയ്യും. എന്നാൽ അസത്യത്തിന്റെ പ്രചാരണത്തോടൊപ്പം മറുഭാഗത്ത് സത്യത്തിന്റെ പ്രചാരണങ്ങൾ നടക്കുകയാണെങ്കിൽ പടച്ചവന്റെ അനുഗ്രഹത്താൽ അത് വലിയ വിജയം കണ്ടെത്തുന്നതാണ്. കാരണം പടച്ചവൻ അതിന്റെ സഹായിയാണ്. ഇത് തന്നെ മക്കയിലും മദീനയിലും നടന്നു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സത്യത്തിന്റെ സന്ദേശം പ്രചരിപ്പിച്ചപ്പോൾ ജനങ്ങൾ ജനങ്ങൾ അതിലേക്ക് വന്നുകൊണ്ടിരുന്നു. അവരുടെ ജീവിതത്തിൽ മാറ്റം സംഭവിക്കുകയുണ്ടായി. ഇതിൽ നിന്നും തടയിടാൻ അസത്യത്തിന്റെ വക്താക്കൾ നടത്തിയ ഒരു നിന്ദ്യമായ ശൈലിയാണ് വർഗീയത ഉണ്ടാക്കിയെടുത്തു എന്നുള്ളത്. നമ്മൾ പ്രത്യേക വിഭാഗമാണ്, നമ്മളുടെ ആളുകളല്ലാതെ വേറെ ആരും പറയുന്നത് നിങ്ങൾ കേൾക്കരുത്, വേറെ ഒരു പുസ്തകവും നിങ്ങൾ വായിക്കരുത്, വേറൊരു പ്രഭാഷണവും നിങ്ങൾ കേൾക്കരുത്, ഒരു സദസ്സിലും പോയി ഇരിക്കരുത്. നമ്മളുടെ ആളുകൾ പറയുന്നത് മാത്രമേ നിങ്ങൾ കേൾക്കാവൂ. വലാ തുഅ്മിനൂ ഇല്ലാ ലിമൻ തബിഅ ദീനകും. നിങ്ങളുടെ മതത്തെ ആചരിക്കുന്നവർ പറയുന്നത് മാത്രമേ നിങ്ങൾ അംഗീകരിക്കാവൂ. അവരെന്തും പറഞ്ഞുകൊള്ളട്ടെ, കൊള്ളയടിക്കാൻ പറയട്ടെ, കള്ളത്തരങ്ങൾ പറയട്ടെ, അക്രമങ്ങൾ പറയട്ടെ, അവർ പറയുന്നതെല്ലാം വേദവാക്യം. അവരല്ലാത്തവർ പറയുന്നത് എത്ര ശരിയായിക്കൊള്ളട്ടെ, അത് തെറ്റ്, അത് നിങ്ങൾ അംഗീകരിക്കരുത്. അല്ലാഹു തആല ദേഷ്യത്തിൽ പ്രതികരിക്കുന്നു. ഖുൽ ഹുദാ ഹുദല്ലാഹ്. പറയുക, സന്മാർഗമെന്ന് പറയുന്നത് പടച്ചവൻ അവതരിപ്പിച്ച മാർഗമാണ്. ആ മാർഗവുമായി ബന്ധപ്പെട്ട് ആര് പറഞ്ഞാലും നിങ്ങൾ കേൾക്കണം, അനുസരിക്കണം. ഇവിടെ ഒരു പ്രധാനപ്പെട്ട സൂചന കൂടിയുണ്ട്. ഏത് പുസ്തകമാണ് വായിക്കേണ്ടത്, ഏത് പ്രഭാഷണമാണ് കേൾക്കേണ്ടത്, ആര് പറയുന്നതാണ് നമ്മൾ അനുസരിക്കേണ്ടത്? അള്ളാഹു അവതരിപ്പിച്ച സത്യത്തിന്റെ സന്ദേശവുമായി ബന്ധപ്പെട്ട പ്രഭാഷണങ്ങൾ, രചനകൾ, അതുമായി ബന്ധപ്പെട്ട ആളുകളുടെ സദസ്സുകൾ, അതുമായി നമുക്ക് ബന്ധ ബന്ധപ്പെടാൻ സാധിക്കും, ബന്ധപ്പെടാവുന്നതാണ്. അതെങ്ങനെ അറിയാൻ സാധിക്കും? മൂന്ന് വഴികളാണുള്ളത്. ഒന്ന്, പരിശുദ്ധ ഖുർആനിൽ പറയപ്പെട്ടിരിക്കുന്ന കാര്യം. പക്ഷെ അതിന് വിശദീകരണമുണ്ട്. ആ പറയപ്പെട്ടിരിക്കുന്ന കാര്യം മുൻഗാമികളായ മഹത്തുക്കൾ അംഗീകരിച്ച അവരുടെ വിശദീകരണങ്ങളാകണം. കാരണം ഖുർആനിന്റെ വചനങ്ങളെ തന്നെ തിരിച്ചും മറിച്ചും തിന്മകൾക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അതിനെപ്പറ്റി വരികയും ചെയ്യും. രണ്ട് പുണ്യമായ ഹദീസുകൾ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയ വചനങ്ങൾ, അത് ആരെങ്കിലും പറയുന്നു, എഴുതുന്നു, വായിക്കിൻ, കേൾക്കിൻ. മൂന്ന്, ഇത് രണ്ടും മുമ്പിൽ വെച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്ന കാര്യങ്ങൾ, അത് നമ്മൾ വായിക്കിൻ, കേൾക്കിൻ. ഇത് പടച്ചവന്റെ ഭാഗത്തു നിന്നുമുള്ള സന്മാർഗമാണ്. ഖുൽ ഇന്നൽ ഹുദാ ഹുദല്ലാഹ്. ചുരുക്കത്തിൽ ആരാണ് പറയുന്നത് എന്നല്ല നോക്കേണ്ടത്, എന്താണ് പറയുന്നതെന്ന് നോക്കണം. അള്ളാഹു പറഞ്ഞിട്ടുള്ളതാണോ, പ്രവാചകൻ പറഞ്ഞിട്ടുള്ളതാണോ, മുൻഗാമികൾ അംഗീകരിച്ചതാണോ? ശരി, ആര് പറഞ്ഞാലും ശരി. അള്ളാഹു പറയാത്തതാണോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശരിവെക്കാത്തതാണോ, മുൻഗാമികൾ അംഗീകരിക്കാത്തതാണോ? ആര് പറഞ്ഞാലും തള്ളിക്കളയും. ഇനി അള്ളാഹു തആല വീണ്ടും ആദ്യത്തെ വിഷയത്തിലേക്ക് മടങ്ങുന്നു. ഇങ്ങനെയുള്ള വർഗീയതയുടെ കാരണം എന്താണ്? ജനങ്ങൾക്കിടയിൽ അവർ വർഗീയത പ്രചരിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? അസൂയയാണ്. അയ്യുതാ അഹദും മാ ഊതീതും, നിങ്ങൾക്ക് നൽകപ്പെട്ടതുപോലുള്ള സന്ദേശങ്ങൾ, അനുഗ്രഹങ്ങൾ വേറെ ആർക്കെങ്കിലും നൽകപ്പെടുന്നതിന്റെ അസൂയയുടെ പേരിലാണ് നിങ്ങൾ ഇപ്രകാരം പറയുന്നത്. അതായത് നിങ്ങൾ അള്ളാഹുവിനേക്കാളും വലിയ അള്ളാഹു ആകാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ പറയണം ഇന്നവർക്ക് അനുഗ്രഹം കൊടുക്കിൻ, ഇന്നവർക്ക് അനുഗ്രഹം കൊടുക്കരുത്. ഔ യുഹാജ്ജൂകും ഇൻദ റബ്ബിക്കും, അല്ലെങ്കിൽ പടച്ചവന്റെ അരികിൽ പ്രമാണങ്ങൾ സമർപ്പിച്ചുകൊണ്ട് നിങ്ങളെ ആരെങ്കിലും പരാജയപ്പെടുത്തും എന്നതിനോടുള്ള അസൂയയുടെ പേരിലാണ് നിങ്ങൾ ഇപ്രകാരമെല്ലാം പറയുന്നത്. സത്യവിശ്വാസം ഞങ്ങൾ വിചാരിക്കുന്ന ആളുകൾക്കേ ലഭിക്കാവൂ. സത്യത്തിന്റെ വിജ്ഞാനം ഞങ്ങൾ ഉദ്ദേശിക്കുന്നവർക്ക് കിട്ടാവൂ, വേറെ ആർക്കും കിട്ടാൻ പാടില്ല എന്ന അസൂയയാണ്. അസൂയ മാറ്റാനുള്ള വഴി എന്താണ്? ഖുൽ ഇന്നൽ ഫദ്ല ബിയദില്ലാഹ്, പറയുക ഔദാര്യം പടച്ചവന്റെ കയ്യിലാണുള്ളത്. ആ ഔദാര്യം നിങ്ങൾക്ക് വേണമോ? പടച്ചവനോട് ചോദിക്കും. ആ ഔദാര്യം ആരെങ്കിലും ചോദിച്ചത് കൊണ്ട് അർഹത കണ്ടതിന്റെ പേരിൽ ആർക്കെങ്കിലും പടച്ചവൻ കൊടുത്തു, നിങ്ങളതിൽ അസൂയ കാണിക്കാതിരിക്കും. യുഅ്തീഹി മൻ യശാഉ വല്ലാഹു വാസിഉൻ അലീം. അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് ഔദാര്യം കൊടുക്കുന്നു. പടച്ചവൻ വളരെ വിശാലതയുള്ളവനാണ്. ചിലപ്പോൾ അടിമ വംശത്തിൽപ്പെട്ട വ്യക്തിയെ അള്ളാഹു തആല ഇമാമുൽ ഹറമൈനാക്കും. പാരമ്പര്യമൊന്നുമില്ലാത്ത വ്യക്തിയെ ഇമാം ബുഖാരിയാക്കും, ഇമാം മുസ്ലിമാക്കും, ഇമാം അബൂദാവൂദാക്കും, ഇമാം തിർമിദിയാക്കും. സിഹാഹു സിത്തയുടെ ആറ് ഗ്രന്ഥങ്ങൾ ക്രോഡീകരിച്ച മഹാന്മാരാരും മക്കക്കാരല്ല, മദീനക്കാരല്ല, വിദൂരങ്ങളിൽ താമസിച്ച റഷ്യക്കാരാണ്. വല്ലാഹു വാസിഉൻ അലീം. പടച്ചവൻ വളരെ വിശാലതയുള്ളവനാണ്, കൂട്ടത്തിൽ അറിവുള്ളവനുമാണ്. നിങ്ങൾക്കും തരും. പക്ഷെ അള്ളാഹു തട്ടി നോക്കും, നെഞ്ച് യോഗ്യമാണോ? അള്ളാഹു വിജ്ഞാനത്തിന്റെ നിധിശേഖരം നിങ്ങളുടെ മനസ്സിൽ തരാൻ പടച്ചവൻ അത്ര വിശാലതയുള്ളവനാണ്. പടച്ചവന് ഖജനാവിന് കുറവൊന്നുമില്ല. മനുഷ്യരുടെ പോക്കറ്റിനാണ് ബലഹീനത. കുറച്ച് തന്നു, കാലിയായി, കീറിപ്പോയി. അള്ളാഹു തആല അന്ന് മുതൽ ഇന്ന് വരെയും കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഒരു അണുമണി തൂക്കം പോലും പടച്ചവന്റെ ഖജനാവിന് കുറവുണ്ടായിട്ടില്ല. പക്ഷെ അലീം, അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. വീണ്ടും പറയുന്നു, യഖ്തസ്സു ബിറഹ്മതിഹി മൻ യശാ. സന്മാർഗം പടച്ചവന്റെ ഔദാര്യമാണ്. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കും. ആർക്ക് പടച്ചവൻ ഉദ്ദേശിക്കും? ഖുർആൻ പറയുന്നുണ്ട്, വിനയത്തോടെ ആഗ്രഹിച്ച് മുമ്പോട്ട് വരുന്നവർക്ക് കൊടുക്കും. അത് അബൂജഹലിന്റെ മകനാണെങ്കിലും ശരി, മരുമകളാണെങ്കിലും ശരി. വല്ലാഹു ദുൽ ഫദ്ലിൽ അളീം. അള്ളാഹു അതിമഹത്തായ ഔദാര്യമുള്ളവനാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ അസൂയയുമായിട്ട് നടക്കാതെ നിങ്ങൾ പടച്ചവന്റെ കാരുണ്യം ആഗ്രഹിച്ച് മുമ്പോട്ട് വരിൻ, അതിനുവേണ്ടി പരിശ്രമിക്കിൻ, പടച്ചവനോട് പ്രാർത്ഥിക്കിൻ, അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കും. എന്തിനാണ് ഈ അസൂയ? വല്ലാഹു ദുൽ ഫദ്ലിൽ അളീം. ഇന്നും ഇത് തന്നെയാണുള്ളത്. അസൂയയുടെ പേരിൽ ഒരു കൂട്ടം ആളുകൾ വർഗീയത ആളിക്കത്തിക്കുന്നു. പിന്നെ മുസ്ലിം സമുദായത്തിന് വീഴ്ചയുണ്ട്. ഷൈനിങ് വളരെ കൂടുതൽ, എല്ലാം പ്രകടനാത്മകത. മസ്ജിദിൽ സൗകര്യം ഒട്ടുമില്ല. മസ്ജിദിന്റെ വെളിയിൽ ആയിരക്കണക്കിന് ആൾക്കാർ കണ്ട് അവർ നെഞ്ചിരിച്ചുകൊണ്ട് പോകണം, അത്ര സൗകര്യങ്ങൾ. പള്ളിക്ക് താമസിക്കാൻ വേണ്ടി വലിയൊരു താഴികക്കുടം, അതുപോലെ തന്നെ എട്ടുകാലിക്ക് എട്ട് അത് നെയ്യുന്നതിന് വേണ്ടി വേറെ കാര്യങ്ങൾ. പള്ളിയുടെ ഉള്ളിൽ തൂത്ത് വൃത്തിയാക്കത്ത് പോലുമില്ല, ഒരു സൗകര്യവുമില്ല. പള്ളിയുടെ വെളി ഭയങ്കര ഷൈനിങ്. കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട മസ്ജിദിന്റെ വിഷയത്തിൽ അതിന്റെ ഭാരവാഹികൾ ബന്ധപ്പെട്ടു. അവരോട് മൗലാനയുടെ വാക്ക് പറഞ്ഞ്, സ്പെയിനിൽ മുസ്ലിമീങ്ങളുടെ ദുരന്തം പ്രകടന പരത കൊണ്ടായിരുന്നു. ഹംറാ കൊട്ടാരം, ജാമിഅ ഖുർത്തുബ, വലിയ വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കി ജനങ്ങളെ മറന്നു. അള്ളാഹു എല്ലാവർക്കും പുറത്തു കൊടുക്കുമാറാകട്ടെ. ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ പഴയകാല അധികാരികളും ഈ വീഴ്ച വരുത്തിയിട്ടുണ്ട്. താജ്മഹലും ചെങ്കോട്ടയും ഇങ്ങനെയുള്ള വലിയ വലിയ കാര്യങ്ങൾ ഉണ്ടാക്കി ജനങ്ങളെ മറന്നു കളഞ്ഞു. അള്ളാഹുവിനെ ഓർത്ത് നിങ്ങൾ അത്തരം മാതൃക സ്വീകരിക്കരുത്. മസ്ജിദിൽ വിശാലമായ സൗകര്യം നമസ്കാരക്കാർക്ക്, ഇഅ്തികാഫുകാർക്ക്, അതുപോലെ യാത്രക്കാരികളായ സ്ത്രീകൾക്ക്, അമുസ്ലിം സഹോദരങ്ങൾക്ക് വിശാലമായ സൗകര്യം ചെയ്യും. വലിയ ആന മസ്ജിദിൽ മൂത്രമൊഴിക്കാൻ വേണ്ടി ക്യൂ നിൽക്കേണ്ടി വരുന്ന ഗതികേടാണ്. രണ്ടിന് പോകാൻ സൗകര്യമേ കാണത്തില്ല. രണ്ട് രണ്ട് ബാത്റൂം കാണും, അതിൽ ഇരുപത്തെട്ട് താഴിട്ട് പൂട്ടി പൂട്ടിക്കളയും. ചില പള്ളികളിൽ മൂത്രമൊഴിക്കാൻ വേണ്ടി പോകണമെങ്കിൽ എട്ട് തവാഫ് ചെയ്യേണ്ടി വരും. കറങ്ങി എവിടെയാണോ നോക്കാൻ എട്ട് തവാഫ് ചെയ്യണം. അതിനിടയ്ക്ക് മനുഷ്യൻ മൂത്രമൊഴിച്ചു പോകും. പ്രായമുള്ളത് എന്ത് ചെയ്യാനാണ്? അവരോട് നിങ്ങൾ അത്തരം സൗകര്യങ്ങൾ ചെയ്യുന്നു, വിശാലമായ സൗകര്യം. പുറത്ത് നിങ്ങൾ ദയവ് ചെയ്ത് പൊതുസ്ഥലമാണ്, അതിനടുത്ത് തന്നെ അവിടെ ചർച്ചുണ്ട്, അമ്പലത്തിന് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും നമ്മൾ ആളുകളും പറയും, പുട്ടുകുറ്റി ഒന്ന് മേപ്പോട്ട് പൊക്കിയാൽ കൊള്ളാം, മിനാര ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ പോണം, അതിനുവേണ്ടി കോടികൾ തരാനും വേണ്ട. നമസ്കരിക്കുന്നവർക്ക് വിശാലമായ സൗകര്യം, പാതിരാത്രികളിൽ ആളുകൾ നമസ്കരിക്കാൻ സൗകര്യം.
അതുകൊണ്ട് നമ്മളും അത് ശ്രദ്ധിക്കണം. ഷൈനിങ് കുറയ്ക്കണം, പ്രകടനപരത കുറയ്ക്കണം. യഖ്തസ്സു ബിറഹ്മതിഹി മൻ യശാഉ വല്ലാഹു ദുൽ ഫദ്ലിൽ അദീം. അള്ളാഹു അസൂയയാകുന്ന മഹാനാശത്തെ തൊട്ടും നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.